കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ചേർത്തല മേഖലാ സമ്മേളനം നടന്നു. ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. വിനോദ് കുമാറിനെ പ്രസിഡന്റായും പി മധുവിനെ സെക്രട്ടറിയായും ഷാവുദ്ദീനെ ട്രഷററായും തെരഞ്ഞെടുത്തു. കേരളത്തിലെ സ്വയം തൊഴിൽ സംരംഭകരായ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നുവരുന്നു. ചേർത്തല മേഖലാ സമ്മേളനം ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ വേണുദാസ് നഗറിലാണ് നടന്നത്. ശാസ്താംകവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി കേബിൾ ടി വി ഓപ്പറേറ്റർമാരും ജീവനക്കാരും പങ്കെടുത്തു. പ്രകടനം സമ്മേളന നഗറിൽ എത്തിച്ചേർന്നപ്പോൾ പതാക ഉയർത്തൽ ചടങ്ങ്. തുടർന്ന് സമ്മേളനം ആരംഭിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് സിബി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനായി. സംഘാടക സമിതി general convener advocate T M Sherif സ്വാഗതം പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ സഹകരണ രംഗത്ത് സിഡ്കോ എന്നുള്ളൊരു നല്ലൊരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ നേരത്തെ സഖാവ് എളമരം കരീമിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നതാണ്. അത് കുറേ കാലം അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ച് ഇരുന്നിരുന്നു. അത് കഴിഞ്ഞ് നമ്മളത് നല്ല രീതിയിലേക്ക് ഇപ്പോൾ ആയി. ഇപ്പോൾ മെമ്പർഷിപ്പുകൾക്ക് നമ്മളിപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് മെമ്പർമാരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് മെമ്പർമാരും നമ്മളുടെ സിഡ്കോയിലുണ്ട്. അത് തന്നെ അതിൻ്റെ ഷെയർ ക്യാപിറ്റൽ തന്നെ ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തോളം വരും. അത് നമ്മൾ നമ്മുടെ കേബിൾ ഓപ്പറേറ്റർമാർക്ക് ചെറുകിട ലോണുകളായിട്ടും ബിസിനസ്സിന് ഉപകരിക്കുന്ന രീതിയിൽ ചെറുകിട ലോണുകളായിട്ടും എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തന്നെ തൊള്ളായിരത്തി അമ്പത്തൊന്ന് അംഗങ്ങൾക്കും കൊച്ചിയിലെ സിഡ്കോ കമ്പനിയിൽ അറുന്നൂറ്റമ്പത് അംഗങ്ങൾക്കും നമ്മൾ ലോണുകളായിട്ട് വിതരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിൽ എഫ് ഡി ആയിട്ട് ഏതാണ്ട് മുപ്പത്തൊമ്പത് കോടി രൂപ എഫ് ഡി നിക്ഷേപം വരെയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മൾ ഈ പല ധനകാര്യ സ്ഥാപനങ്ങളിലും നമ്മൾ എഫ് ഡി ഇടുന്നതിന് പകരം വളരെ നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് സിഡ്കോയിലിട്ട് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നമ്മളുടെ പല ഇത് കാര്യങ്ങൾക്കും ലോണുകൾ കൊടുക്കാനും എല്ലാത്തിനും ആ എഫ് ഡി പ്രയോജനപ്പെടും. അപ്പോൾ ആ ഒരു ഒരു രീതിയിലേക്ക് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഒരു അവബോധം കൂടി നമ്മൾ വരുത്തണം. നമ്മുടെ ഒരു ധനകാര്യ സ്ഥാപനമുണ്ട്, സഹകരണ സംഘമുണ്ട്. അതിലേക്ക് നമ്മൾ പല എഫ് ഡികളും മാറ്റി അവിടെ നല്ല രീതിയിലുള്ള ഇൻട്രസ്റ്റുകളൊക്കെ ലഭിക്കും. അത് കൂടാതെ തന്നെ എറണാകുളം ബ്രാഞ്ചിന് ഈ സഹകരണ മേഖലകളിൽ തന്നെ ഈ ബ്രാഞ്ചുകൾക്ക് അംഗീകാരം കിട്ടൽ വലിയ ബുദ്ധിമുട്ടാണ്. എറണാകുളം ബ്രാഞ്ചിന് നമ്മൾക്ക് ഒരു ബ്രാഞ്ചായിട്ട് ഒരു അംഗീകാരം കിട്ടി, അതൊരു രണ്ട് സ്റ്റാഫുകൾ എടുക്കാനുള്ളൊരു അംഗീകാരം കിട്ടി. ഈ സഹകരണ പ്രസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച രണ്ട് സഹകരണ പുതിയതായിട്ട് തുടങ്ങിയ രണ്ട് സഹകരണ സംഘങ്ങളിൽ ഏറ്റവും മികച്ചതായിട്ട് സിഡ്കോ മാറി, തിരുവനന്തപുരം ബ്രാഞ്ച് മാറി എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
വിദ്യാഭ്യാസ അവാർഡുകളും രജനീഷ് വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി പി മധു മേഖലാ റിപ്പോർട്ടും ഖജാൻജി ടി എം ഷാവുദ്ദീൻ സാമ്പത്തിക റിപ്പോർട്ടും എസ് സനിൽകുമാർ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, ജില്ലാ president G Suresh Babu, K C C L ഡയറക്ടർമാരായ അനിൽ മണിമന്ദിരം, ബിനു ഭരതൻ, C O A ജില്ലാ treasurer Mohanan Pillai, SIDCO director Latheesh Kumar, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, അജിത് ദാസ്, സിബി പി എസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സനൽകുമാർ, ജെയിംസ് മാത്യു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. പ്രസിഡന്റായി ജെ വിനോദ് കുമാറിനെയും സെക്രട്ടറിയായി പി മധുവിനെയും ഖജാൻജിയായി ഷാവുദ്ദീനെയും സമ്മേളനം വീണ്ടും തെരഞ്ഞെടുത്തു. എസ് അനിൽകുമാറിനെ വൈസ് പ്രസിഡന്റായും സി ജെ ജോയിയെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ജോജി വർഗീസ്, സുനിലാൽ, അജിത് ദാസ്, ഗീത അജിത് ദാസ്, ജോജി മോൻ, സിബി പി എസ് ചന്ദ്രശേഖരൻ എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. സമ്മേളനത്തിന് സെക്രട്ടറി പി മധു നന്ദി പ്രകാശിപ്പിച്ചു. വിൻമീഡിയ, ചേർത്തല.